വണ്ടി എന്നാ, വണ്ടി എന്നാ? മഴ മഴ ഗൈസ്, പെരുമഴ ഗൈസ്, പെരുമഴ. ഏ ഞങ്ങളെ വീട്ടിൽ മഴ പെയ്തു ഗൈസ്, ഓടി വരൂ ഗൈസ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ മഴ ഗൈസ്? ഉണ്ടോ ഗൈസ്? എങ്ങനെയുണ്ട്?
നല്ല മഴ.
നല്ല മണ്ണിന്റെ മണല്ലേ? ഏ സൂപ്പറായില്ലേ?
ഉം ഉം.
ഇഷ്ടപ്പെട്ടില്ലേ? എന്താ മഴ അല്ലേ കുഞ്ഞോളെ?
ഉം, നല്ല മഴ.
ഏ ഇഷ്ടപ്പെട്ടില്ലേ?
ഉം, നല്ല മഴ. ഉം.
ഞാൻ പറഞ്ഞാണ്, ഞാൻ ചെടി നനക്കാൻ വേണ്ടിട്ട് മടി എനിച്ച്.
ഉം.
ചെടി നനക്കാൻ മടിയാണ് എനി ഇക്ക് മടിയാണ് എനി ഇക്ക് മടിയാണ്.
ഇത് തെറിച്ചാണ്. ടിഷക്ക് ഇത് തെറിച്ചിട്ട്
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു എന്റെ മടി മാറ്റാൻ. അപ്പോൾ എന്നോട് ദൈവം പറഞ്ഞു, നിന്റെ മടി മാറൂലടാ, പകരം ഞാൻ മഴ പെയ്യിക്കാം. സുഷമ, എന്താണ് പ്രശ്നം? ഉം, തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല ഗൈസ്.
ടിഷ ഭയങ്കര
അപ്പൊ പ്രതീക്ഷിക്കാതെ ഒരു മഴ കിട്ടിയോണ്ടേ നമുക്ക് നല്ലൊരു ആശ്വാസമായിട്ടോ. കാരണം ചെടികളൊക്കെ ഇങ്ങനെ നല്ല വെയിലത്ത് നിന്നിപ്പോ ഇങ്ങനെ നനക്കാനുള്ളൊരു മൂടൊന്നും ഇല്ല. അപ്പോഴാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു ആശ്വാസം ഇത് കിട്ടിയത് അല്ലേ? ഏ ഭയങ്കര റാഹത്തായി അല്ലേ?
പെട്ടെന്നൊരു മഴ അല്ലേ?
ഉം പ്രതി ഉം
മഴ ഇന്ന് വെയിലന്നല്ലേന്നു, വെയിലറച്ചിട്ടില്ലേനു, മൂടിക്കല്ലേനു.
ഏ
ഉം.
എന്തായാലും ഉഷാറായില്ലേ? ഏ എങ്ങനെയുണ്ട് എന്റെ ഇത്?
കഴിവോ?
ആ കഴിവ് എങ്ങനെയുണ്ട്?
ഒരു കഴിവേറിയ നിങ്ങള്, ഓവർ ടാലന്റഡ്.
കഴിവേറിയവൻ കഴിവേറി, മൾട്ടി ടാലന്റഡ് കഴിവേറി.
പകൽ
നമുക്ക് ചെടികൾ പറിച്ചണ്ടേ? ഈ ചെടിയൊക്കെ ഗൈസ് ആ
ജിസൈലിനോടെ ബി ബി ഹൗസത്തെ പകൽമാന്യനാരായാലും ജിസേല് രാവിലെ എഴുന്നേക്കുന്നവനാണോ?
പകൽ തുഞ്ചത്തേക്ക് ബുക്കല്ലേ, പക്ഷെ കൊണ്ടുപോകാൻ വെച്ചാണ് ഈ കുട്ടികളെ ഇങ്ങനെ. റാഷിയെ ബുക്കല്ലേ, റാഷിയെ റാഷിയ ബുക്കല്ലേ.
ഉം. ഓ, എന്താണ് കാട്ടുന്നത്?
ഗൈസ്, നമ്മൾ ഈ ചെടി നിങ്ങളെ അഭിപ്രായം പറയട്ടെ, എന്നിട്ടേ നമ്മളിത് ചെയ്യുള്ളൂ.
അതുപോലെ ഏതോ എന്നോ പറഞ്ഞിരിക്കുന്നു അത് വെട്ടിക്കളയാന്.
എന്ത് ഈ ചെടി നമ്മൾ ഫുള്ളായിട്ട് ഇവിടുന്ന് മാറ്റണം. അതേപോലെ ഇതിന്റെ ചോട്ടിലുള്ളത്, കാരണം കുട്ടികളെ ഇതൊക്കെ ഇപ്പൊ കുഴിച്ചിട്ടതാണ് ഈ ചെടി. ആ ചെടി ഞങ്ങൾ കുഴിച്ചിട്ടാണ്, ഇതിപ്പോ രസമാക്കാൻ വേണ്ടി കുഴിച്ചത്. പക്ഷെ ഞങ്ങൾക്കൊരു പേടി ഇവിടെ കുട്ടികളെപ്പോഴും നടക്കുന്ന സ്ഥലല്ലേ, നല്ല രസം അതൊക്കെയാണ്.
രസമുണ്ട് അത് കാണാൻ, നല്ല ലുക്കല്ലേ.
പക്ഷെ
പക്ഷേ ഈ ടിഷ ഇപ്പൊ മുട്ടൂത്തൽ തുടങ്ങിയപ്പോഴേ ഇവിടെ ഇരുത്തിയാലൊക്കെ ഓള് മുട്ടൂത്തി ആ ആ ചെടി മാന്താന് ഭയങ്കര തൃപ്പതിയാണ്.
ഉം ഉം ആ ആ
ഇത് പിന്നെ ഓക്ക് എത്തൂല ഇങ്ങോട്ട്, അതിങ്ങനെ വലിച്ചും ഇലകള്.
ആ ആ ഉം ഉം
ഇത് നമുക്ക് എന്താട്ടറിയോ, ഇത് ഇവിടുന്ന് എടുത്തിട്ട് അവിടെ കുറച്ച് ഒഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, ഈ ചുമരിന്റെ അപ്പുറത്ത്, അവിടെ കുഴിച്ചിടാം.
ഉം ആ ഓക്കെ.
ടിഷാപ്പോ മഴ പോയടി, മഴ പോയി. ഇനിയിപ്പോ നമ്മളെ ഇബ്രു അബ്രും വരാനായില്ലേ?
ഉം അതിന്റെ മുന്നേ ജിബ്രാൻ.
അതിന്റെ മുന്നേ ജിബ്രാൻ വരില്ലേ? ജിബ്രാനുനായി കൊണ്ടുവരപ്പ പോകാ പറഞ്ഞ് രാവിലത്തെ മാതിരി.
ഇന്നലെ പോയിക്കള. അപ്പൊ ചെലപ്പോ ഓടാൻ പോകൂലേ?
ഇപ്പൊ വെള്ളിയാഴ്ച കുറച്ച് വൈകിയാണ്ടല്ലോ പോക്ക്. എങ്ങനെയുണ്ട് ബീഫ്?
ഞാൻ തിന്നിട്ടില്ല.
ബീഫ് വെച്ചിട്ട് സൂപ്പർ അല്ലേ?
രസമുണ്ടോ?
നല്ല ബീഫാ, നല്ല രസമുണ്ട്. പൈച്ചൻ നിൽക്കുമ്പോഴാണ് കിട്ടിയിട്ട് ഗൈസ്. വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് വന്നാൽ ആ ചൂട് ബീഫും ചോറും അതൊരു റാഹത്ത് തന്നെ. അല്ല ഇജ്ജെന്താ അതിന്റെ ഇടയിൽ പറഞ്ഞത്? എനക്ക് മുണ്ടേരിക്ക് പോവുകേ? ഏ പറഞ്ഞോ?
ഇല്ല.
ആ പറഞ്ഞ ചെറുക്കിട്ടും ഗൈസ്. ഇവളെ കഴിഞ്ഞ ആഴ്ചയാണ് പോയി പോന്നത്.
എങ്ങനെ തൊള്ളിയും കൊണ്ടല്ലേ? അത് ഞാൻ എല്ലാ ദിവസവും എല്ലായിടത്തും എല്ലാ ദിവസവും എല്ലായിടത്തേക്കും പോകുന്നുണ്ട്.
ഇതെന്നാ ലാസ്റ്റ് പോയത് പറയും. ഇത് നാല് ദിവസം നിന്നത് എന്നാണ് പറ.
തൊള്ളിയും കൊണ്ട് തൊള്ളിയും കൊണ്ട് എല്ലാ ദിവസവും എല്ലായിടത്തേക്കും പോകുന്നുണ്ട്.
ഊട്ടിക്കൊക്കെ ഡയലി അത്
പോക്കന്നെ ഇച്ച് പോക്കന്നെ പണി.
ഡയലി ഊട്ടിക്ക് പോണോളാ അവള് വർത്താനത്തിമ്മ തൊള്ളോണ്ട് ബിരിയാണി കയറാൻ മാതിരി. അല്ല റാഷിദ, മുണ്ടേരിക്ക് ഇജ്ജ് ലാസ്റ്റ് എന്ന് ഒരു മാസം ആയിക്കണേ ഞാൻ കൊണ്ടുപോകും. കറക്റ്റ് ഡേറ്റ് ഒന്ന് നോക്കിക്കാ. മറ്റാറ് മാസം കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പൂതി ഉണ്ടാവില്ല. ഇപ്പം എനിക്കൊരു പെട്ടെന്നൊരു പൂതിയായിരുന്നെങ്കിൽ
ഇപ്പ ഉമ്മാനെ കാണാനൊരു പൂതി.
അപ്പം ഉമ്മാക്ക് ഇങ്ങോട്ട് വരാലോ. നമ്മളിപ്പോ മൂന്നെട്ടം അങ്ങോട്ട് അടുപ്പിച്ച് പോയേക്കാണ്.
ഉമ്മാക്ക് ഈ ഈ ആഴ്ച ഉമ്മാക്ക് വരാൻ പറ്റൂലേ?
ആ എന്തുകൊണ്ട്?
ഉമ്മാക്ക് ഞായറാഴ്ച എന്തോ സമ്മേളനം എന്തോ ഉണ്ട് കോഴിക്കോട്.
ആയിക്കോട്ടെ, ഞായറാഴ്ചയില്ലേ കുഞ്ഞോളെ.
ആ ഇമ്മ ഇന്നാണ് കുഞ്ഞാത്താന്റെ അവിടുന്ന് പോന്നത്. ഓക്ക് കയ്യിന് വയ്യല്ലേനല്ലോ.
ആ
അപ്പൊ ഉമ്മ ഇന്നാണ് മുണ്ടേരിക്ക് എത്തണത്.
ഏ അപ്പം ഇനി രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും അല്ലേ?
ഉം ഉം പിന്നെ ഞായറാഴ്ച സമ്മേളനമല്ലേ?
ആ ഇങ്ങക്ക് നിങ്ങളെ സമ്മേളനം ഇതൊക്കെയാണ് വലുത്. കുട്ടികളെ കാണാൻ താല്പര്യമല്ലേ ഉമ്മാക്ക്?
ആ അങ്ങനെ തന്നെ തരാം കുട്ടികൾ.
ഹൈസക്ക
ഞാൻ എനിക്കറിയില്ല എന്താണ് ഹൈസക്കല്ല, അത് വിദ്യാർത്ഥികൾക്കുള്ളതല്ലേ കേട്ടോ.
പിന്നെന്താണ് എൻ്റെ ഉമ്മ മുജാഹിദല്ലേ?
ഉം ഉം
ഏ ഇജോ ഇജേതാ?
ഞാൻ എന്തിനാ ഇനിയിപ്പോ അത് ചോദിച്ചത്? ഞാനും മുജാഹിദ് തന്നെ പഠിച്ചത്.
അല്ല ജി പഠിച്ച മുജാഹിദല്ലേ? ഷായത് സുന്നി.
ആയത് അറിയണ എന്താണ് സുന്നിയിലാണ് വന്നിക്കണത്.
അതിനാരാ സുന്നി? ഞാൻ മുജാഹിദല്ലേ?
നിങ്ങളൊന്നുമല്ലല്ലോ, നിങ്ങളൊന്നുമല്ലല്ലോ.
തലമുട്ടിയില്ലേ? തലമുട്ടിയില്ല ടിഷ. കാലുമേ മുട്ടുകാലുമേ ക്ലിക്ക് കുത്തിക്കണേ നെറ്റി.
നിക്കോ ആണോ? ടിഷ്മ ടിഷ്മ ബാബാ ബാബാ ബാ ടിക്ക. എങ്ങട്ടാണ് ഈ വലിഞ്ഞു കേറുന്നത്? കാലുള്ളത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കാല്.
അളഞ്ഞു കൊണ്ടല്ലേ. ടിഷുമാൻ്റെ ചന്തി കുറവാ, ചന്തി കുറച്ചുള്ളൂ.
കേറിയ നിങ്ങളെ മാതിരി
എൻ്റെ മാതിരിയാ.
ചന്തിനല്ലല്ലോ, നിങ്ങളെ മാതിരി അറിയണം.
എനിക്ക് ചന്തില്ല ഗൈസ്. എൻ്റെ തുണി മാടി പൊന്തിച്ച് കാണിച്ചു കൊടുക്കട്ടെ.
ചന്തിയില്ല അന്തമല്ലല്ലോ,
ഞാൻ ചന്തി കാണിച്ചു കൊടുക്കട്ടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. ഏ എന്താ?
കാണൂലല്ലോ. രാത്രിക്കാണെങ്കിൽ തീരെ കാണൂല.
ഏ
രാത്രിക്കാണെങ്കിൽ തീരെ കാണില്ല.
ഗൈസ് നോക്കാണ് body shaming. Guys body shaming ആണ് കേട്ടോ. അതായത് എൻ്റെ ചന്തി കറുത്തിട്ടാണെന്നുള്ള വർണ്ണവിവേചനവും വർണ്ണവിവേചനവും ബോഡി ഷെയ്മിങ്ങും കൂടെ ഒപ്പം, അതായത് വർണ്ണവിവേചനം ബോഡി ഷെയ്മിങ്ങും ഒപ്പം.
ഈ ബോഡിയിലൊക്കെ എവിടെ ഞാൻ ഷെയിം ചെയ്യാന്?
എനിക്ക് ചന്തി ഇല്ല എന്നും പറഞ്ഞു പിന്നെ എൻ്റെ ചന്തി കറ ഉള്ള ചന്തി കറുത്തിട്ടാണെന്നും എന്തിനു ഇടങ്ങേറാക്കണ വർത്താനാണ് ഈ പെണ്ണുങ്ങളവർ പറയണത് അല്ലേ? നിങ്ങളൊക്കെ ഇതിനെ സപ്പോർട്ട്. ഓക്ക് നാല് പേര് കമൻ്റ് അടിച്ചാണ് കുഞ്ഞോളെ പറഞ്ഞാണ് എൻ്റെ ചന്തി, നിങ്ങൾ എൻ്റെ ചന്തി വെളുത്ത് എന്ത്
ചുരിദാറിട്ടൂല, ചുരിദാറിട്ടൂല, ചുരിദാറിട്ടൂല.
സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അൻഷിഫിൻ്റെ ചന്തി വെളുത്തിട്ടാണെന്നില്ലേ. നിങ്ങൾ പറഞ്ഞാൽ ഉറപ്പാവും ഓൽക്ക് തന്നെ ചുരിദാർ. അപ്പം ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, എൻ്റെ ചന്തി വെളുത്തിട്ടാ കറുത്തിട്ടാണ്
നോണർച്ചിലിനാണ് ഇന്ന് സമ്മാനം.
എന്ത്
ഇന്നത്തെ നോണർച്ചിലിനാ ഇന്നത്തെ കമന്റ്.
അത് കാണാം നമുക്ക് കേട്ടോ.
ലതീഷ
ഗൈസ് മഴ പോയി, മൂട് പോയി. മറ്റേ ഞങ്ങളിങ്ങനെ പുറത്തിരിക്കാനുള്ളൊരു മൂടായിരുന്നു. മഴയൊക്കെ കണ്ടിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കട്ടൻ ചായയൊക്കെ കുടിച്ച്. പക്ഷെ ആ ഒരു വൈബ് നഷ്ടപ്പെട്ടു അല്ലേ?
എന്തായി
എൻ്റെ കുട്ടികൾ വരട്ടെ ഗൈസ്.
താത
അങ്ങനെ ഗൈസ് നമ്മളെ നമ്മളെ ജിബ്രാനി നാനി അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ആരൊക്കെ പോരുന്നേ? ആരൊക്കെ നമ്മളൊപ്പം പോരുന്നതോ? പോരുണ്ടോ? സബ്സ്ക്രൈബേഴ്സ് പോരണോ? രസാക്കാം നമുക്ക് സ്കൂട്ടിമ കുഞ്ഞോളെ ഏതായാലും കടന്നുറങ്ങാണ്. സ്കൂട്ടിമ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മാപ്പിളയും പെണ്ണുങ്ങൾക്കും പോണ മാതിരി ഇങ്ങനെ പോകാം. ഉണ്ടോ? ആണുങ്ങളോടല്ല കേട്ടോ, പെണ്ണുങ്ങളോടാണ് ചോദിക്കണേ. ആർക്കുള്ളേ? ഇല്ലൊരു വരിക്ക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. ഞാൻ പോയിട്ടടി വാതിലൊക്കെ ഉറക്കണ അടച്ചിക്കണേ, ഞാൻ പറയണ കേട്ടിക്കണേ. എന്നാ പോയോ ഓട്ടോ? ഓക്കെ. കയ്യുമ്പോ പിടിച്ച അത് അടിച്ചേ. അപ്പം ഗൈസ് അങ്ങനെ അംഗൻവാടിയിൽ നിന്ന് ശിശുദിനല്ലേ?
അതെ.
അംഗൻവാടിയിൽ മാത്രമേ എല്ലായിടത്തും ശിശുദിനല്ലേ അല്ലേ?
അതെ.
അപ്പൊ ശിശുദിനൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചു. ഇതിനകത്ത് പായസം കിട്ടിയില്ലേ?
ആ.
ഏ കിട്ടിയില്ലേ? അനക്ക് കിട്ടിയില്ലേ പായസം? എനിക്കും കിട്ടി ഗൈസ്. എനിക്കും ടീച്ചർ ഒരു ഗ്ലാസ് പായസം തന്നു. കാരണം നമ്മളൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്, സമൂഹത്തോട് അത്രയും ഇതിലുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ അല്ലേ ജിബ്ര?
അട്ടാ.
ആ എന്നാ കയറ്.
എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടിക്കണേ.
ബിസ്ക്കറ്റോ?
അങ്ങക്ക് മാത്രം, അങ്ങക്ക് മാത്രം കിട്ടിയിട്ടില്ല.
കയറ് കയറ്. ഇത് കടിക്ക, ഇത് വിട്, ഇതോടെ തൂക്കിയോളി.
അങ്ങക്കും അങ്ങക്ക് ബിസ്ക്കറ്റ് കിട്ടിയില്ല.
കിട്ടിയോ?
ഇല്ല.
എന്നാ നമുക്ക് പോവല്ലേ? എന്നാല് നോണർച്ചിൽ നിർത്തിയിട്ട് പോയാലോ?
ഓക്കെ.
നോണർച്ചിൽ നിർത്തിയിട്ട് പോവല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇറങ്ങിക്കോ. അജ്ജ ഇറങ്ങണ്ടല്ലോ, ഇങ്ങോട്ടെന്നെ പോര്. ഞാൻ പോട്ടാ.
പായസം കിട്ടിയത്.
ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ.
ഞാനെന്താ പഠിച്ചിക്കണേ?
നിങ്ങൾ പായസം കുടിച്ചില്ല?
കാട്ടിത്തരാം. പപ്പ, ഞാൻ പഠിച്ചിക്കണേ, കാട്ടിത്തരാം.
ആ കാട്ടി കാട്ടുന്നുണ്ടേ. വരാതെ പതുക്കെ.
ഓള് കളർ ചെയ്തിക്കണേ, ഒക്കെ മാർക്ക് കിട്ടി. പക്ഷെ ഓള് തോറ്റൂലേ? വയന്നില്ലേ? ഇനായ വയന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ജയിച്ചിക്കണം.
ഏ അന്റെ അമ്മച്ചില്ല അവിടെ?
അമ്മച്ചില്ല, അമ്മച്ചി.
അമ്മച്ചില്ല, അമ്മച്ചി വരുന്നിട്ടോ വരുന്നുള്ളൂ. ആ ഇബ്രാഹിം കളർ എടുത്ത് ഉമ്മമാക്ക് കാണിച്ചു കൊടുത്താ.
ഞാനോടെ കളറൊക്കെ ഞാനവിടെയൊക്കെ മുങ്ങിക്കണേ.
ഏ അന്തേ?
ഞാൻ ഓലെ ഓലവിടെ ഇരിക്കണം എന്ന് പറഞ്ഞങ്ങാണ്ട് ഞാനാണെന്ന് കൊണ്ടാക്കിയതേ.
ഏ ഏ
അതില് അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു.
വാ, ചൊറുക്കേക്കണേ
അതിൽ ഞാൻ
ഏ
ചൊറുക്കേക്കണേ.
കൊറേ നേരം ഇരുന്നു. ആ ഇവിടൊക്കെ ആരെ കളർത്ത്
ആകെ പച്ച കൊടുത്തിക്കണുള്ളൂ
ബി ജെ പിയാ?
ജുബേറാ. എന്നിട്ട് ആരാ വരുന്നത്? വരുന്നത് ആരാ? അന്തി ഏ ഇനായ വരുന്നോ?
ഞാൻ നോക്കി.
തോറ്റോ?
ഞാൻ എനിക്ക് മുട്ടായി കിട്ടിയില്ല.
തോറ്റോ? കിട്ടിയോ? ഏ കിട്ടിയില്ല. ഏ
ആർക്കാ കിട്ടിയേ?
എനിക്കൊന്നും കിട്ടിയില്ല.
ആർക്കൊക്കെ കിട്ടിയേ?
മുട്ടിന്റെ കളറൊക്കെ കുറഞ്ഞോ? ഏ ഇങ്ങനെ വട്ടത്തിലിരുത്തി പിന്നെ കളർ കൊടുക്കാനേ.
ആ ഏ
അപ്പോൾ പിന്നെ എന്റെ കുഞ്ഞിപ്പാൻ്റെ പെണ്ണുങ്ങൾ ഓലൊക്കെ ഉണ്ട് അവിടെ.
ഏ
അപ്പോൾ ഓല് ഇങ്ങനെ ഇതാക്കിങ്ങാണ്ട് പിന്നെ ഇന്ന മാതിരി അതിൽ ഇവള് എത്താട്ടുണ്ട് കളർ ഇങ്ങനെ ഓരോന്നെടുക്കുക, ഒന്ന് കുറച്ച് ആ ഒന്ന് കുറച്ചെടുക്കുക, എന്നിട്ട് പിന്നെ കുറച്ചെടുക്കുക, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണ.
ഉം ഉം ഉം
അതിൽ അവിടുത്തെ ചേ പിന്നെ ഒരു വേറൊരു പെണ്ണുണ്ട്, അതിനോടുണ്ട് ചോദിച്ചിണേ ഇത് ഏതാ എടുക്കുക കളർ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇന്ന കളർ എടുത്ത് കൊടുത്തിക്കണേ. കളർ കൊടുത്തിങ്ങാണ്ട് പിന്നെ ഓലിങ്ങനെ ഇതിൻ്റെ അടിയിൽ ഈ ഞാനോട് ഞാൻ പറഞ്ഞു, ഉമ്മമ്മ പിന്നെ പോകട്ടോ പറഞ്ഞെങ്കിൽ ഇങ്ങനെ മോറ് വാടുന്നുണ്ട് മോറ്.
ഉം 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 ഉം
ഈ ജിബ്രാൻ കണ്ടിട്ടില്ലേ ഞാൻ പോന്നത്?
ഏ
ജിബ്രാനെ പായസം കുടിച്ചിട്ടൊന്നും പോണ്ട, നമുക്കൊപ്പം പോകാറിങ്ങാണ്ട് നിൽക്കേനി.
ഏ
അതിൽ ജിബ്രാനെ കാണാതെ പോന്ന, ഇനാനും കാണാതെ പോന്ന അല്ലേ?
ഏ ഏ തന്നെ ജിബ്ര
എന്നിട്ട് നൊലോളിച്ചിട്ടില്ല ഇന്നലെ?
ഞാൻ വിളിച്ചു.
എത്തനെ
നൊലോളിച്ചോ?
നിങ്ങൾ പോയിട്ട്.
ആരാ നൊലോളിച്ചാത്തെ? നൊലോളിച്ചാത്താരാ?
അപ്പൊ ഞാൻ എന്നോട് എന്താ പറഞ്ഞില്ലേ, നൊലോളിച്ചിനെ കുട്ടികളെന്താ കൊണ്ടുപോകാറേ?
നല്ല വിളിച്ചീനെ? അപ്പൊ ഓല് പോന്നിട്ട് ജിബ്രാനെ ഇനാ നല്ല വിളിച്ചീനിയോ? ഡേ ഇനാ ഇത് നല്ല വിളിച്ചീനിയോ?
ആരാ നൊലോളിച്ച?
എങ്ങനെ ഇജ്ജ് നല്ല വിളിച്ചീനിയോ?
ഇജ്ജ്
ഒന്ന് കാണിച്ചു തന്നാ. ഇങ്ങോട്ട് തിരി. കളർ വാങ്ങിച്ചാണ് മോള് പറഞ്ഞ കേൾക്കണില്ല.
എന്നിട്ട്
നൊലോളിച്ച?
ഇങ്ങോട്ട് തിരി.
എന്നിട്ടൊക്കെ പറയാ പറ.
നല്ല വിളിച്ച എങ്ങനെ ഇജ്ജ് നല്ല വിളിച്ചീനി? അങ്കനവാടി വരുമ്പോ പോയപ്പോ കാണിച്ചോണ്ട, അല്ലെങ്കിൽ കളർ വാങ്ങിക്കും ഞാന്. ആ അങ്ങനെ തന്നെ കറക്റ്റ്. ആ അങ്ങനെയല്ലല്ലോ,
അങ്ങനെയല്ല, നല്ല
ഞാൻ ടീച്ചർക്ക് കൊടുത്തല കാര്യണ്ട്.
ശരിക്കും നല്ല വിളിച്ചു.
ഇജ്ജ് നൊലോളിച്ചീനോ?
എങ്ങനെ നലോളിച്ചീനി അതുപോലെ എങ്ങനെ
ഇജ്ജ് നൊലോളിച്ചീനോ?
അത് മുടുമ്പണ്ണ മുട്ടിന്റെ മുടുമ്പണ്ണ
നലോളിച്ചു? നോളഞ്ചല്ലേ?
ഇതൊക്കെ നൊലോളിച്ചീനിയോ?
ഏ
ഇങ്ങടൊക്കെ എന്തിനാ നൊലോളിച്ചീനിയെ?
നൊലോളിച്ചീനിയോ?
ഞാൻ എന്നോട് പറഞ്ഞു കണ്ടല്ലേ പോന്നേ.
നൊലോളിച്ചാത്തവർക്ക് നൊലോളിച്ചാത്തവർക്ക് വേണ്ടല്ല.
ഏ ഇങ്ങോട്ടൊക്കെ
നൊലോളിച്ചാത്തവർക്ക് ഞാൻ നോക്കിഞ്ഞോ?
എന്നിട്ട് എന്നിട്ട് ഇങ്ങോട്ടൊക്കെ ഇജ്ജ് ജിബ്രാനോട് ജിബ്രുവാ ജിനാനോട് പറഞ്ഞു എന്നിട്ട് നൊലോളിച്ചണ്ട.
ലക്ഷ്യം ഇവിടെ വാ.
ഏ അതില ഇജ്ജ് നൊലോളിച്ചോ?
നൈഷു
ഇജ്ജ് നൊലോളിച്ചോ?
ഓനൊന്നും കളിച്ചില്ല.
ഏ
ഓനൊക്കെ വലിയ കുട്ടിയായില്ലേ, ഞാൻ എന്തിനാ ഓനടുത്ത
നൈഷു
ഓനാണ് ഇബളിലേറെ ഓനെ ഇനി ഇതയിങ്ങാണ്ട് നീനതേ.
സങ്കടോ
ഏ പോരരുത് പോരരുത് പറഞ്ഞാണ്ടേ ഞാൻ പറഞ്ഞു.
അടുത്ത കൊല്ലം സ്കൂളിൽ ചേർത്താലെ കുട്ടിയാണോ.
ഞാൻ
അതിന് നിങ്ങളൊക്കെ കൊണ്ടേക്കാൻ പോകുന്ന പ്രശ്നമാണ്. ഞാനാണെങ്കിൽ നേരെ ഇടാ പോരാ.
ആ ഓന് ഓ ഇവിടെ നൊലോളിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ കൊണ്ടാക്കുമ്പോ.
ഞാൻ പോണെന്നുണ്ട്, ഞാനാണെങ്കിൽ വിളിച്ചോ ഇഞ്ചത്താകുമ്പോ
ഓ ആ അനുവന്നെ ഇജ്ജന് കൊണ്ടാക്കാൻ
എന്നാ എന്നാ
നടക്കൂല.
ആനെ ഇജ്ജ് കൊണ്ടാക്കാൻ പോക്കില്ലല്ലോ.
ഇത് പൊരിപ്പിച്ചാണ് പറയണേ.
അത് പോയല്ലേ നീ? ഞങ്ങൾ പോയിട്ടാ. അസ്സലാമലൈക്കും ഗൈസ്. അങ്ങനെ നമ്മുടെ ഇബ്രാഹിം സ്കൂൾ വിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് യൂണിഫോം അല്ല? ഏ അത്
എന്താ ചിൽഡ്രൻസ് ഡേ ആണ്.
ചിൽഡ്രൻസ് ഡേ. അപ്പൊ ഇഷ്ടമുള്ള ഇടാ. ഏ സൂപ്പർ.
ആരോ ഹാപ്പി ബർത്ത്ഡേ ഏതോ ഫസ്റ്റത്തെ മോദിജിന്റെ.
ഹാപ്പി ബർത്ത്ഡേ എന്നല്ല, ശിശുദിനാണ്.
അല്ല ആ
മോദിജിന്റെ മോദിജിന്റെ അല്ല, ഇയാളെ ബാപ്പുജി,
അല്ല ആ ഹാപ്പി ബർത്ത്ഡേ.
ജവഹർലാൽ നെഹ്റു അല്ലേ? അല്ല ബ്രോടെ എന്നാ ആയിക്കോട്ടെ, വാ, കാര്യം പറയട്ടെ. ഇന്ന് യൂണിഫോം അല്ലേ ഇനി സ്കൂൾക്ക്? അതെന്താ?
Colour dress colour dress
ഏ colour ഡ്രസ്സോ? അതെന്താ ഇപ്പോ?
colour day ആണ്. Colour day
എന്തുകൊണ്ടാണ്? ഇവിടെ വാ. ഇന്ന് എന്തൊരു ഡേ ആണ് ഇന്ന്?
colour day.
Children's day, ശിശുദിനം. ഏ നിങ്ങൾക്ക് എന്തൊരു ഡേ ആണല്ലേ?
Colour day ഉണ്ട്, മറ്റേ ഡേ ഉണ്ട്.
ഏത് ഏതാ ഡേ പറ?
നിങ്ങൾ പറഞ്ഞില്ലേ കറിയില്ല.
അപ്പൊ ഇജ്ജ് പറ. Children's day.
ഡേയും
എന്നിട്ട് എന്താ പായസം ഉണ്ടായിനോ?
പായസം കിട്ടില്ല. ഐസ്ക്രീം
ഐസ്ക്രീമോ? എങ്ങനെ തിന്നേ?
നിങ്ങളാ നിങ്ങളോട്.
ഏ എന്നൊരുമ്പണ്ട വരുമ്പണ്ട. ഉമ്മ എന്നിട്ട് പോയിക്കോ. എനിക്ക് പെച്ചിക്ക് ഉമ്മ തരാൻ എനിക്ക് മടിയാ ആണോ? ഉം?